Hi friends, be strong be ബോൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാലുകൾക്കുള്ള ട്രെയിനിങ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നല്ല രീതിയിൽ കിക്സ് ഒക്കെ ചെയ്യുന്നതിന് നമ്മുടെ ലെഗിന് പവറും അതുപോലെ തന്നെ സ്പീഡും ഫ്ലെക്സിബിലിറ്റിയൊക്കെ ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ട്രെയിനിങ് ആണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ലെഗ് ഫ്രണ്ട് സ്ട്രൈറ്റ് റൈസ് ചെയ്യാം. അതിനായിട്ട് ഒരു കാലിതുപോലെ ഒന്ന് മുന്നിലേക്ക് വെക്കുക. നിങ്ങളുടെ പൊസിഷൻ ഇതുപോലെ ഒന്ന് സ്റ്റേബിളായിട്ട് നിൽക്കുക. ഈ ഒരു മൊമെന്റിൽ നിന്ന് വീണ് പോവാതെ ബാലൻസോടെ സ്റ്റേബിളായിട്ട് നിൽക്കുക. അതിനുശേഷം കൈകൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു പോർഷനിൽ ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. നിങ്ങളുടെ ലെഗ് ഇവിടെ നിന്ന് എടുത്തിട്ട് മുകളിൽ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് റൈസ് ചെയ്യുക. തിരിച്ച് ബാക്കിൽ തന്നെ വെക്കുക. ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് റൈസ് ചെയ്തിട്ട് ബാക്കിൽ ലാൻഡ് ചെയ്യുക. Okay, 1, 2, 3, 4, 5, 6. ഈ ചെയ്യുന്ന സമയത്ത് നീ ബെൻഡാവാതെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ റേസ് ചെയ്യുന്ന ലെഗിൻ്റെ നീ മുട്ടുകാല് ബെൻഡാവാതെ സ്റ്റഡിയാക്കി തന്നെ, ഇതുപോലെ സ്റ്റഡിയാക്കി തന്നെ പിടിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം തിരിച്ച് ഓപ്പോസിറ്റ് അടുത്ത വശത്ത് ഇതുപോലെ തന്നെ ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, അപ്പം അടുത്തൊരു മൂവ്മെൻറ്റ് ചെയ്യുന്നത് നമ്മൾ ഇൻസൈഡ് ക്രസൻറ്റ്. ലെഗ് ഇതുപോലെ ഒന്ന് ഔട്ട് സൈഡിൽ നിന്ന് ഇൻസൈഡിലേക്ക് ഒരു ഹാഫ് റൗണ്ടിൽ റൊട്ടേറ്റ് ചെയ്യുക. നമ്മളൊരു ഫേസിലേക്കൊക്കെ ഒരു അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഒരാൾക്ക് അറ്റാക്ക് ചെയ്യുന്ന ആ ഒരു മൂവ്മെൻറ്റിൽ ലെഗിന് ഒരു ഹാഫ് റൗണ്ട് മൂവ്മെൻറ്റിൽ വരിക. അപ്പോൾ അത് ലെഗ് ഇതുപോലെ തന്നെ ബാക്കിൽ വെക്കുക. ഇവിടെ നിന്ന് റൈസ് ചെയ്തുകൊണ്ട് ഈ ഒരു മൂവ്മെൻറ്റ് ഒരു ഹാഫ് ടേൺ കൊടുത്തിട്ട് തിരിച്ച് ബാക്ക് തന്നെ വരും. ഇവിടെ തന്നെ ലാൻഡ് ചെയ്യും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലും 1, 2, 3, 4, 5. ഈ ഒരു ആംഗിൾ വരുന്ന രീതിയിൽ 6, 7, 8, 9, 10. അപ്പോൾ അടുത്തൊരു മൊമെൻറ്റ് ഇപ്പോൾ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ഇൻസൈഡ് വരുന്നത് ഔട്ട് സൈഡിലേക്ക് ഈ ഒരു ഭാഗത്തൂടെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇതുപോലെ ഔട്ട് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക.
1 2 3 4 5 6 7 8 9 10. തിരിച്ച് opposite side. 1 2 3 4 5 6 7 8 9 10. ഇനി ഒന്ന് ഹിപ്പ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ റിവേഴ്സ്. അപ്പോൾ ഇനി ചെയ്തത് ആംഗിളിലേക്ക് റേസ് ചെയ്യാം. തിരിച്ച് ബാക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിന്നല്ലാതെ ആ ആംഗിളുടെ ഓപ്പോസിറ്റ് ഈ ഒരു ലൈനിൽ നേരെ ഇവിടെ വരിക. ഇവിടെ വരുന്ന സമയത്ത് ഇതിലേക്ക് ഈ കാല് മടക്കിയിട്ട് ഇതുപോലെ ബോഡി ഒന്ന് ഡൗൺ ചെയ്യുക. ഫുള്ള് താഴെ ടച്ച് ആവുന്ന രീതിയിൽ ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുക. ഇവിടെ നിന്ന് അടുത്ത മൂവ്മെന്റ് ഇവിടെ നിന്ന് റൈസ് ചെയ്യുക, തിരിച്ച് ടച്ച് ചെയ്യുക, അതുപോലെ തന്നെ വീണ്ടും ഇവിടെ ഇരിക്കുക. 2 3 4 5 6 7 8 9 10. ഈ ഒരു മൂവ്മെന്റ് തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ചെയ്യാം. ഓപ്പോസിറ്റ് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ ആംഗിളിലേക്ക് റൈസ് ചെയ്യാം, തിരിച്ച് ബാക്കിലേക്ക് ഇതുപോലെ ഇരിക്കുക. 1 2 3 4 5 6 7 8 9 10. അതിനുശേഷം നിങ്ങളെ ഹിപ്പ് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒന്ന് ഫ്രീ ആവുന്ന രീതിയിൽ ഓപ്പോസിറ്റ് ഒന്ന് ബ്രീത്ത് ചെയ്യുക. മൂക്കിലൂടെ ശ്വാസം വലിക്കുക, വായിലൂടെ പുറത്തേക്ക് വിടുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു മൂവ്മെന്റ് നമുക്ക് റിവേഴ്സ് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് റൈസ് ചെയ്തു, അതുപോലെ തന്നെ ലെഗ് നേരെ ബാക്കിലേക്ക് റൈസ് ചെയ്യുക, തിരിച്ച് ഇവിടെ തന്നെ വരിക. ആ ഒരു മൂവ്മെന്റ് ചെയ്യാം നമുക്ക്. 1 2 3 4 5 6 7 8 9 10. ഓപ്പോസിറ്റ്.
1 2 3 4 5 6 7 8 9 10. വീണ്ടും ഒന്ന് ഹിപ്പ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5. Reverse. 1 2 3 4 5. അപ്പോൾ അടുത്തൊരു മൂവ്മെൻറ്റ് ചെയ്യാം നമുക്ക്. അതിനായിട്ട് നമുക്കൊരു ഫോർവേഡിലേക്ക് ഒരു സ്റ്റെപ്പ് മൂവ് ചെയ്യുന്നൊരു മൂവ്മെൻറ്റ് നോക്കാം. ഒരു സ്റ്റെപ്പ് നമ്മൾ ഈ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് 1 സ്റ്റെപ്പ് ഫോർവേഡിലേക്ക് ഇതുപോലെ ഒന്ന് മൂവ് ചെയ്യുക, തിരിച്ചു പോവുക, ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുക. അതുപോലെ തന്നെ തിരിച്ചു പോയിട്ട് ഓപ്പോസിറ്റ് സൈഡ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മാക്സിമം ഡീപ്പാകാൻ ശ്രമിക്കുക. നമ്മൾ ഈ സ്ട്രെച്ച് മാക്സിമം കിട്ടുന്ന രീതിയിൽ ഡീപ്പായിട്ട് തിരിച്ചു പോവുക. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ നമുക്ക് അടുത്തൊരു മൊമെൻറ്റ് ഈ ലെഗ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊന്ന് ഫുള്ളായിട്ട് ടേൺ ചെയ്യുന്നു. ഇത് ഫേസ് ലെവൽ കട്ടി. ഇപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്ത ഈ ഒരു റേസ് ചെയ്ത പോലെ തന്നെ ഒരു റൗണ്ട് ഫുള്ളായിട്ട് നമ്മൾ ഫുൾ ടേൺ ചെയ്തിട്ട് തിരിച്ചു കൊടുത്തേണ്ടത്. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് നമുക്കൊന്ന് ചെയ്യാം. ഇതുപോലെ 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഈ ചെയ്ത വർക്കൗട്ടുകളൊക്കെ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും ചെയ്താൽ മാത്രമേ ഇത് കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് ആവുള്ളൂ. ഡെയിലി പ്രാക്ടീസിനനുസരിച്ച് നിങ്ങളുടെ ആ ബോഡി ലാംഗ്വേജും ബാലൻസിങ്ങും സ്പീഡും ഫ്ലെക്സിബിലിറ്റിയും എല്ലാം നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ആവും. അപ്പോൾ ഇതിൻ്റെ ഒരു അടുത്ത ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.